K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം. ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.
Copa America football പോരാട്ടത്തിന്റെ രണ്ടാം സെമിയിൽ ഉറുഗ്വയെ വീഴ്ത്തി കൊളംബിയ ഫൈനലിൽ എത്തിയതിനു പിന്നാലെ സ്റ്റേഡിയത്തിൽ കൂട്ടയടി. ഉറുഗ്വ താരങ്ങളും കൊളംബിയൻ ആരാധകരും തമ്മിലാണ് കയ്യാങ്കളി അരങ്ങേറിയത്. എന്താണ് ഏറ്റുമുട്ടലിന് കാരണമെന്ന് വ്യക്തമായിട്ടില്ല. പരുക്കൻ അടവുകൾ നിരവധി കണ്ട മത്സരമായിരുന്നു രണ്ടാം സെമി. ആദ്യ പകുതിയുടെ ഇഞ്ചുറി സമയത്ത് കൊളംബിയൻ താരം ഡാനിയൽ മുനോസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്താവുകയും ചെയ്തിരുന്നു. പോരാട്ടം അവസാനിച്ചതിന് പിന്നാലെ ഉറുഗ്വ താരങ്ങൾ ഗ്യാലറിയിലേക്ക് ഓടിക്കയറി ആരാധകരുമായി പോരടിക്കുകയായിരുന്നു. എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് സ്റ്റേഡിയത്തിൽ മത്സരം കാണാനെത്തിയിരുന്നത്. പകുതിയിലധികവും കൊളംബിയൻ ആരാധകരായിരുന്നു. മത്സരം നടക്കുന്നതിനിടെ വെള്ളക്കുപ്പികൾ ഗ്രൗണ്ടിലേക്ക് എറിഞ്ഞതടക്കമുള്ള വിവാദ സംഭവങ്ങളും അരങ്ങേറി. മത്സരം അവസാനിച്ചതിന് പിന്നാലെ ഉറുഗ്വ സൂപ്പർ താരങ്ങളായ ഡാർവിൻ ന്യൂനസും അരൗജോയുമെല്ലാം ആരാധകരുമായി തല്ലുപിടിക്കുവാൻ മുൻപിൽ നിന്നു. പത്തു മിനിറ്റിലധികം സമയമെടുത്ത് പോലീസ് ഇടപെട്ട് സംഘർഷത്തിന് അയവ് വരുത്തുകയായിരുന്നു. മത്സരത്തിൽ മറുപടിയില്ലാത്ത ഒറ്റ ഗോളിന് ഉറുഗ്വയെ വീഴ്ത്തി കൊളംബിയ ഫൈനലിലെത്തി. ജെഫേഴ്സൺ ലെർമയാണ് വിജയ ഗോൾ നേടിയത്. ഫൈനലിൽ അർജന്റീനയാണ് കൊളംബിയയുടെ എതിരാളികൾ. Babu Edayur, news desk, media vision.
K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം. ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.